വടകര റെയിൽവേ സ്റ്റേഷൻ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സ്റ്റേഷനിലൊരുക്കിയ വർണ്ണ ചിത്രങ്ങൾ പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നാടിന് സമർപ്പിച്ചു. ആയിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പത്തിലാണ് ചിത്രങ്ങൾ വരച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര റെയിൽവേ സ്റ്റേഷൻ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ആശ്രയ Women's Welfare Cooperative Society Medimix ഗ്രൂപ്പിന്റെ സഹായത്തോടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ വരച്ച ചിത്രം പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നാടിന് സമർപ്പിച്ചു. ആയിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പത്തിൽ വരച്ച ചിത്രത്തിൽ വടക്കൻ പാട്ടിലെ ഉണ്ണിയാർച്ചയും തച്ചോളി ഒതേനനും ചന്തുവും പൂമാതൈ പൊന്നമ്മ തുടങ്ങി വിവിധ കഥാപാത്രങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടാതെ കുഞ്ഞാലി മരയ്ക്കാറും താഴത്തങ്ങാടി പള്ളിയും ലോകനാർക്കാവും ചിത്രത്തിന് മാറ്റുകൂട്ടുന്നു. വടകരയുടെ മാത്രം തെയ്യമായി കണക്കാക്കുന്ന തച്ചോളി ഒതേനൻ, കളരിയുമായി ബന്ധമുള്ള ആയുർവേദം തുടങ്ങി കാഴ്ചക്കാർക്ക് അറിവിന്റെ വർണ്ണവിരുന്നൊരുക്കുകയാണ് ഈ ചിത്രങ്ങളിലൂടെ. റെയിൽവേ ഒരു ദശാബ്ദത്തിനുള്ളിൽ കൈവരിച്ച അതിശയകരമായ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ഗവർണർ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
ഇതൊരു it's a nostalgic relation with railways which I had right from a young age. അന്നത്തെ റെയിൽവേ സ്റ്റേഷനും തീവണ്ടിയും ഒക്കെ ആലോചിക്കുമ്പോൾ ഇന്ന് ന- ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ ഒരു ശ- ദശാബ്ദത്തിനുള്ളിൽ കൈവരിച്ചിട്ടുള്ള അതിശയകരമായ മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഈ വിപ്ലവകരമായ മാറ്റത്തിന് ഉത്തരവാദികൾ പ്രധാനമായും രണ്ട് വ്യക്തികളാണ്. ഒന്നാമതായി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും രണ്ടാമത് റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ്. രണ്ടാളും എനിക്ക് നല്ലോണം അറിയുന്ന ഒരു വ്യക്തികളാണ്. അവരുടെ ദീർഘവീക്ഷണവും ആത്മാർത്ഥതയും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇന്നത്തെ വന്ദേ ഭാരത് ട്രെയിനുകളും എയർപോർട്ട് മാതൃകയിലുള്ള റെയിൽവേ സ്റ്റേഷനുകളും അതിനു ഉദാഹരണങ്ങൾ ആകുന്നു. അല്ലെങ്കിൽ വടകരയിലെ ഇരുപത് കോടി ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പതിമൂന്ന് കോടി ചെലവാക്കിയിട്ട് മാഹിയിലൊരു ചെറിയ സ്റ്റേഷനും ആധുനീകരിച്ചിട്ടുണ്ട്. So it is a emotional attachment to sim. ഞാൻ പറഞ്ഞ മാതിരി ഈ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എപ്പോഴും ഇപ്പോഴും കൂടി നാട്ടിൽ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് ഞാൻ കോഴിക്കോട് സ്റ്റേഷന്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാൻ പോകാറുണ്ട്. സ്വതവേ സൗത്ത് ഇന്ത്യയിലെ ഏത് റെയിൽവേ സ്റ്റേഷനിലും ഏത് വലിയ റെയിൽവേ സ്റ്റേഷനിൽ പോയാലും നല്ല ക്ലീൻ ഭക്ഷണമായിരിക്കും, നല്ല രുചിയുള്ള ഭക്ഷണമായിരിക്കും. തച്ചോളി ഒതേനൻ തെയ്യം വരക്കുക വഴി പുതുതലമുറയെ തൊട്ടുണർത്തുക കൂടിയാണ് ചെയ്തതെന്ന് പറയാതെ വയ്യ.
റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന ഏത് യാത്രക്കാരെയും അന്വേഷ തരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഇവിടെ സമർപ്പണം ചെയ്ത ചിത്രങ്ങൾക്കാകുമെന്നതിൽ സംശയമില്ല. ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാർക്കും ഇതിനവസരം നൽകിയ പാലക്കാട് റെയിൽവേ ഡിവിഷനും എൻ്റെ അഭിനന്ദനങ്ങൾ.
ചടങ്ങിൽ വടകര എം പി ഷാഫി പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ചുവരുകൾക്ക് വടക്കൻ പാട്ടിൻ്റെ കഥകൾ ഇനി ചിത്രങ്ങളിലൂടെ പറയാൻ സാധിക്കും എന്നുള്ളത് വലിയ സന്തോഷം തന്നെയായിരിക്കും. നമ്മുടെ ചുവരുകൾക്ക് മാണിക്കുത്തമ്മയുടെ ചിത്രം ഉള്ളിലെ ഓപ്പൺ ഹാളിലുണ്ട് എന്നുള്ളത് പറയാൻ സാധിച്ചു. ലോകനാർ കാവ് അവിടെ അകത്ത് തലയുയർത്തി നിൽക്കുന്നത് വീണ്ടും കാണാൻ സാധിച്ചു. റെയിൽവേ സ്റ്റേഷനെ കാക്കുന്ന മുത്തപ്പന്റെ ആശയം പോലും ഈ ചിത്രങ്ങളിൽ പകർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കളരി, നമുക്കറിയാം വടകരയുടെ മേൽവിലാസമാണ് കളരി. വടകരയുടെ മേൽവിലാസത്തെ ലോകവുമായി ബന്ധിക്കുന്ന കളരിയുടെ ചുവടുകൾ ഈ റെയിൽവേ സ്റ്റേഷനിലെ യാത്രയുടെ സന്തോഷത്തിനും സങ്കടത്തിനും ആശ്രയത്തിനും ഒക്കെ യാത്ര ചെയ്യുന്ന അനേകം യാത്രക്കാരുടെ കണ്ണുകളിലൂടെ അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തരത്തിൽ അക്രലിക്കിലൂടെ ഈ വടകരയുടെ പാരം പാരമ്പര്യത്തെ ഈ ചിത്രങ്ങളിലൂടെ ലോകത്തിന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന, പരിചയപ്പെടുത്തുന്ന ഇടപെടലുകൾ ആശ്രയ നടത്തിയതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
Medimix M D A V Anoop, Vadakara M L A K K Rama തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. Railway division A D R M S Jayakrishnan, Gokulam M D Gokulam Gopalan, A V Sreekumar, Valsalan Kuniyil, Adarsh Kuniyil, Sulochana Mahe, Shubhasree R തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ കതിർ ചൂടി നിൽക്കും മലർവാടികയാണ് ആശ്രയ. മകുടത്തിൽ ഒരു പൊൻതൂവൽ കൂടി അണിയുകയാണിന്ന് ആശ്രയ. വളരുകയാണല്ലോ ആശ്രയ, വളരുകയാണല്ലോ ആശ്രയ.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.